ഭീകരപ്രവർത്തനത്തിന് കാനഡയിൽ അറസ്റ്റിലായ പാകിസ്ഥാൻ പൗരൻ മുഹമ്മദ് ഷഹസേബ് ഖാനെ യു എസിന് കൈമാറിയതായി Federal Bureau of Investigation. Islamic സ്റ്റേറ്റിന്റെ പിന്തുണയോടെ ബ്രൂക്ലിനിലെ ജൂത കേന്ദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്താൻ പദ്ധതിയിട്ടതിനാണ് മുഹമ്മദ് ഷഹസേബ് ഖാനെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്തത്. ഇസ്രായേലിന് നേർക്ക് ഹമാസ് ആക്രമണം നടത്തിയതിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ ആക്രമണം നടത്താനായിരുന്നു ഷഹസേബ് ഖാന്റെ പദ്ധതി. ഷഹസേബിനെ യു എസിന് കൈമാറിയതായും ഖാന് അമേരിക്കൻ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും F B I director Kash Patel X പ്ലാറ്റ്ഫോമിലൂടെ അറിയിക്കുകയായിരുന്നു. ഐ എസിന് സഹായം നൽകാനുള്ള ശ്രമം, ഭീകരപ്രവർത്തനങ്ങൾ നടത്താനുള്ള ശ്രമം എന്നിവയാണ് ഷഹസേബിന്റെ മേൽ ചുമത്തിയിട്ടുള്ള പ്രധാന കുറ്റങ്ങൾ. ബ്രൂക്ലിനിലെ ജൂത കേന്ദ്രത്തിൽ കൂട്ട വെടിവെപ്പ് നടത്താനായി കാനഡയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് യാത്ര ചെയ്യാൻ ഖാൻ പദ്ധതിയിട്ടതായി എഫ് ബി ഐ കണ്ടെത്തിയതായും ആക്രമണം തടയാൻ സാധിച്ചതായും കാഷ് പട്ടേൽ വ്യക്തമാക്കുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളും അഭിമുഖീകരിക്കുന്ന ഭീകരവാദത്തിന്റെ നിരന്തരമായ ഭീഷണിയുടെയും ജൂത സമൂഹങ്ങൾക്കെതിരെയുള്ള ഭീഷണികളിലെ ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള വർധനയുടെയും ഓർമ്മപ്പെടുത്തലാണ് ഈ സംഭവമെന്നും ഇവയ്ക്കെതിരെ എഫ് ബി ഐ ജാഗ്രതയോടെ തുടരുകയും അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ പ്രതിരോധിക്കാൻ രാപ്പകൽ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നും പട്ടേൽ കൂട്ടിച്ചേർത്തു. യു എസിന്റെയും കാനഡയുടെയും സംയുക്ത പ്രവർത്തനത്തിലൂടെയാണ് ഷഹദേബ് ഖാന്റെ പദ്ധതി തകർക്കാനായത്. വിശ്വസ്തരെന്ന് കരുതി ഷഹദേബ് ഖാൻ തന്റെ പദ്ധതിയെക്കുറിച്ച് ചില വ്യക്തികളോട് സംസാരിച്ചതായും എന്നാൽ അവർ അന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്നുവെന്നും ഫെഡറൽ പ്രോസിക്യൂട്ടേഴ്സ് അറിയിച്ചു. കുറ്റം തെളിയിക്കപ്പെട്ടാൽ ഖാന് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുമെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, കാനഡയിൽ താമസിക്കുന്ന ഇരുപതുകാരനായ പാകിസ്ഥാൻ പൗരനായ ഖാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലോ അതിനടുത്തോ ഒരു എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് ആപ്പിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും മറ്റുള്ളവരുമായുള്ള ആശയവിനിമയത്തിലൂടെയും ഐ എസിന് അനുകൂല നിലപാട് പ്രകടിപ്പിക്കാൻ തുടങ്ങിയെന്ന് ഡി ഒ ജെ പത്രക്കുറിപ്പിൽ അടിവരയിട്ടതുപോലെ രേഖകളും മറ്റു പൊതു ഫയലിംഗുകളും ചുമത്തി ആരോപിച്ചിരുന്നു. യു എൻ നിയുക്ത തീവ്രവാദ സംഘടനയുടെ പ്രചാരണ വീഡിയോകളും സാഹിത്യവും പ്രചരിപ്പിച്ചതായി പോലും അദ്ദേഹം ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ഒടുവിൽ അയാൾ രണ്ട് രഹസ്യ നിയമനിർവഹണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു. ഭീകരവാദ ഗ്രൂപ്പിനോടുള്ള തന്റെ പിന്തുണയുടെ പ്രകടമായി യു എസിൽ ഭീകരാക്രമണങ്ങൾ നടത്താനുള്ള തന്റെ പദ്ധതികളെക്കുറിച്ച് അയാൾ അവരോട് തുറന്നു പറയുകയാണ് ചെയ്തത്. ഈ കൈമാറ്റങ്ങളിൽ ഒരു പ്രത്യേക അമേരിക്കൻ നഗരത്തിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതി തയ്യാറാക്കുന്നതിനിടയിൽ അസോസിയേറ്റ് ഒന്ന് എന്നറിയപ്പെടുന്ന യു എസ് ആസ്ഥാനമായുള്ള ഒരു ബന്ധുവുമായി താൻ ഗൂഢാലോചന നടത്തിയതായി മുഹമ്മദ് ഷഹദേബ് സ്ഥിരീകരിച്ചു. ചുറ്റും ചിതറിക്കിടക്കുന്ന ഇസ്രായേലി ജൂത ചബാദുകളെ ലക്ഷ്യമിടാൻ അയാൾ എ ആർ ശൈലിയിലുള്ള അസോൾട്ട് റൈഫിളുകൾ ഉപയോഗിക്കാൻ ആഗ്രഹിച്ചതായി പറയപ്പെടുന്നുണ്ട്. താൻ ബന്ധപ്പെട്ടിരുന്നുവെന്ന് പറയപ്പെടുന്ന രഹസ്യ ഉദ്യോഗസ്ഥർ വഴി എ ആർ സ്റ്റൈൽ റൈഫിളും ആക്രമണത്തിനാവശ്യമായ മറ്റു വസ്തുക്കളും സ്വന്തമാക്കാൻ ഖാൻ പ്രതീക്ഷിച്ചു. മാത്രമല്ല, കാനഡയിൽ നിന്ന് യു എസിലേക്കുള്ള അതിർത്തി കടക്കാൻ ഒരു മനുഷ്യക്കടത്തുകാരനെ കണ്ടെത്തിയതായും അങ്ങനെ ആരോപിക്കപ്പെടുന്ന ആക്രമണം ആക്ഷൻ മോഡലിലേക്ക് കടക്കാൻ അയാൾ സഹായിക്കുമെന്നും അയാൾ അവരോട് വ്യക്തമാക്കിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഖാൻ ഒടുവിൽ ന്യൂയോർക്ക് നഗരത്തെ തന്റെ ലക്ഷ്യമായി നിശ്ചയിച്ചതായി ടി യു എസ് നീതിന്യായ വകുപ്പ് വെളിപ്പെടുത്തി. രഹസ്യ നിയമനിർവഹണ ഉദ്യോഗസ്ഥരെ ഇക്കാര്യം അറിയിച്ച അദ്ദേഹം ബ്രൂക്ലിനിലെ ഒരു പ്രമുഖ ജൂത കേന്ദ്രത്തെ ലക്ഷ്യം വെക്കാനുള്ള തന്റെ പദ്ധതികളെക്കുറിച്ച് അവരെ അറിയിച്ചു. പ്രത്യേകിച്ച് ന്യൂയോർക്ക് അമേരിക്കയിലെ ഏറ്റവും വലിയ ജൂത ജനസംഖ്യ ആയതിനാൽ അദ്ദേഹം തന്റെ ലക്ഷ്യസ്ഥാനമായി തിരഞ്ഞെടുത്തത് ന്യൂയോർക്ക് ആയിരുന്നു. ഇസ്രായേലിലെ ഹമാസ് ആക്രമണത്തിന്റെ ഒരു വർഷത്തെ വാർഷികമായി അദ്ദേഹം അതിനെ കണക്കാക്കി. നമ്മുടെ പദ്ധതിയിൽ വിജയിച്ചാൽ ഒമ്പത് പതിനൊന്നിന് ശേഷം യു എസ് മണ്ണിൽ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമായിരിക്കും ഇത് എന്ന് അവർ നടത്തിയ ഒരു ആശയവിനിമയത്തിനിടെ ഖാൻ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ നാലിന് ഒരു മനുഷ്യക്കടത്തുകാരന്റെ സഹായത്തോടെ ഖാൻ യു എസ് കാനഡ അതിർത്തിയിലൂടെ യു എസിലേക്ക് കടക്കാൻ ശ്രമിച്ചുവെന്ന് ഡി ഒ ജെ രേഖകൾ വിശദമാക്കുന്നുണ്ട്. ടൊറന്റോയ്ക്ക് സമീപം നിന്ന് അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ അതിർത്തിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് മൈൽ അകലെ കാനഡയിലെ ഓർംസ്ടൗണിന് സമീപം വെച്ച് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി. നീതിന്യായ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഒരു നിയുക്ത വിദേശ ഭീകര സംഘടനയ്ക്ക് ഭൗതിക പിന്തുണയും വിഭവങ്ങളും നൽകാൻ ശ്രമിച്ചതിന് ഒരു കുറ്റവും ദേശീയ അതിർത്തിയിൽ ലംഘിച്ച് ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിച്ചതിന് ഒരു കുറ്റവും ആ പാകിസ്ഥാനെതിരെ ചുമത്തിയിട്ടുണ്ട്. ആദ്യത്തേതിന് പരമാവധി ഇരുപത് വർഷം തടവ് ശിക്ഷ ലഭിക്കുമ്പോൾ രണ്ടാമത്തേതിന് പരമാവധി ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കും. ഭാഗ്യവശാൽ എഫ് ബി ഐ ടീമുകളുടെയും ഞങ്ങളുടെ പങ്കാളികളുടെയും മികച്ച പ്രവർത്തനം ആ പദ്ധതികൾ തുറന്നുകാട്ടുകയും അവ പൂട്ടിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ നാലിന് കനേഡിയൻ അധികാരികൾ ഖാനെ അറസ്റ്റ് ചെയ്തു. കാഷ് പട്ടേൽ തന്റെ എക്സ് പോസ്റ്റിൽ കൂട്ടിച്ചേർത്തത് ഇങ്ങനെയൊക്കെയായിരുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളും നേരിടുന്ന തീവ്രവാദത്തിന്റെ നിരന്തരമായ ഭീഷണിയുടെയും നമ്മുടെ ജൂത സമൂഹങ്ങൾക്കെതിരായ ഭീഷണികളുടെ അസ്വസ്ഥമായ വർധനവിന്റെയും ഓർമ്മപ്പെടുത്തലാണ് ഈ case. National Security and International Narcotic യൂണിറ്റാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. News desk Karma News.